ഇന്ന് ദുഃഖവെള്ളിയാഴ്ചയാണ്. ഗുഡ് ഫ്രൈഡേ എന്നാണ് നാം അതിനെ വിളിക്കുന്നത്. യോഹന്നാൻ 3:16-ൽ ലോകം ദൈവത്തിന്റെ സ്നേഹം അനുഭവിച്ചറിഞ്ഞ നല്ല വെള്ളിയാഴ്ചയാണ് ഇന്ന്. ദൈവപുത്രനായ യേശു പീഡകൾ സഹിച്ച് മരിച്ച ദിവസം. അതുകൊണ്ടാണ് ദുഃഖവെള്ളി എന്ന് നാം സാധാരണയായി പറയാറുള്ളത്. നാം ചെറുപ്പം മുതൽ കേൾക്കുന്ന അതിമനോഹരമായ ഒരു ഗാനമാണ്, ഇവിടെ പുത്രൻ കൈകളിലാണി തറയ്ക്കപ്പെട്ടു, ഇസഹാക്കിന്റെ കെട്ടുകളെ ഛേദിച്ചതുമിവിടെ. ഇസഹാക്ക് മരിക്കേണ്ടതിന് പകരം ഒരാട്ടിൻകുട്ടി അറക്കപ്പെട്ടതുപോലെ ആദാമ്യ പാപത്തിൽ മരിക്കേണ്ട മനുഷ്യവർഗത്തെ രക്ഷിപ്പാൻ നാം ഏൽക്കേണ്ട പാപശിക്ഷ നമുക്ക് വേണ്ടി ക്രിസ്തു ഏറ്റെടുത്ത് കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. തന്നിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ യേശു നൽകുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ നാം പാടുന്നത്, പീഡാത്താഴ്ചകളാൽ നമ്മെ വീണ്ടോനാം മശിഹാ യെ വാഴ്ത്തി നമിക്ക പുലർകാലേ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 53-ന്റെ 1 മുതൽ താഴോട്ട് നാം പഠിക്കുമ്പോൾ, പാപമില്ലാത്ത യേശു എന്നെ രക്ഷിപ്പാൻ, നമ്മെ രക്ഷിപ്പാൻ മരണശിക്ഷ സ്വയം ഏറ്റെടുത്തു. പരിശുദ്ധ കന്യാമറിയാമിന്റെ ഉള്ളിൽ വചനം ജഡമായി തീർന്നു. കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. യേശുവിന്റെ ക്രൂശീകരണത്തെക്കുറിച്ച് വേദപുസ്തകം പഠിച്ചാൽ നമ്മെ രക്ഷിപ്പാൻ അതിദാരുണമായ പീഡാനുഭവങ്ങളാണ് യേശു സഹിച്ചത്. റോമൻ പട്ടാളക്കാർ അവന്റെ മുഖത്തെ മുഷ്ടി കൊണ്ട് ആഞ്ഞിടിക്കുന്ന രംഗം അതിഭീകരമാണ്. മുഖത്തേക്ക് അവർ കൈകൾ കൊണ്ട് ആഞ്ഞടിച്ചവന്റെ കവിൾ തടങ്ങളിൽ യേശുവിനെ അവർ മുഖത്തെ നോക്കി നിന്ദിക്കുകയും കളിയാക്കുകയും തുപ്പുകയും ചെയ്തു.
നിന്ദ വാക്കുകൾ യേശുവിനെതിരെ ഉപയോഗിച്ചു എന്ന തിരുവെഴുത്തിൽ വായിക്കുന്നു. പതിനായിരങ്ങളിൽ അതിസുന്ദരനായ യേശുവിൻ്റെ മുഖത്തെ രോമങ്ങൾ, താടി രോമങ്ങൾ അവർ പറിച്ചെടുത്തു. തൊലി ഉൾപ്പെടെ രോമങ്ങൾ പറഞ്ഞു പോയപ്പോൾ മേൽമീശ വിരൽ കൊണ്ട് ചുറ്റി വലിച്ച് പറിച്ചെടുത്തു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ടാണ് യെശയ്യാ പ്രവാചകൻ പറയുന്നത്, കണ്ടാൽ ആളല്ലാത്ത രൂപം, പതിനായിരങ്ങളിൽ അതിസുന്ദരനായ യേശു നമുക്ക് വേണ്ടി അനുഭവിച്ച പീഡകൾ, ത്യാഗങ്ങൾ, താഴ്ച അനുഭവങ്ങൾ എത്രയോ ഭയങ്കരമായിരുന്നു. രണ്ട് പടയാളികൾ അപ്പുറത്തും ഇപ്പുറത്തും നിന്നുകൊണ്ട് ചാട്ടവാറ് കൊണ്ട് യേശുവിൻ്റെ പുറത്ത് അവർ ആഞ്ഞ് സ്പ്രെഡ് ചെയ്തു. അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം നൽകുവാൻ. മാംസക്കഷണങ്ങൾ അടന്നു വീഴുന്നു, രക്തം ധാരധാരയായി ഒഴുകുന്നു. ഒന്ന് കുറയെ 39 പ്രാവശ്യം യേശുവിൻ്റെ പുറത്ത് അവർ അടിച്ചു. ഉഴവുചാലുകൾ പോലെ അവൻ്റെ പുറം കീറി. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. പാപരോഗത്തിന് മാത്രമല്ല, ശാരീരിക രോഗത്തിനും സൗഖ്യം യേശുവിൽ നിന്ന് നമ്മുടെ മേൽ ഒഴുകുകയാണ്. അവൻ്റെ കവിളിൽ അടിച്ചപ്പോൾ ആ കവിളിലൂടെ ഒക്കെ നമുക്ക് വേണ്ടി അനുഭവിച്ച പീഡകൾ, മുഷ്ടി കൊണ്ട് യേശുവിനെ ചുരുട്ടി ഇടിക്കുമ്പോൾ അവിടുന്ന് അനുഭവിച്ച പീഡകൾ, അവൻ്റെ സകല ജീവസുകളുടെയും ഉടയവനായ യേശുവിൻ്റെ തലയിൽ അവർ കോലുകൊണ്ട് ആഞ്ഞടിച്ചു. പ്രിയപ്പെട്ടവരെ, റോമൻ പടയാളികൾ അവൻ്റെ ശിരസിൽ മുൾക്കിരീടം ചൂടി. 4 മീറ്റർ നീളമുള്ള മുൾക്കിരീടവുമായി 4 റോമൻ പടയാളികൾ വന്നിട്ട് അത് കിരീടം മെനഞ്ഞ് 2 ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെയുള്ള മുള്ളുകളുള്ള കിരീടം മെടഞ്ഞ് വിഷം കനിയുന്ന വേദനയുള്ള മുള്ളുകൾ ആ മുൾക്കിരീടം യേശുവിൻ്റെ തലയിൽ വെച്ചു. എന്നിട്ടവർ ആഞ്ഞ് പലകകൾ കൊണ്ട് ആ മുൾക്കിരീടത്തിൽ അടിച്ചു. അത് തലയിൽ കയറ്റി രക്തം ധാരധാരയായി ഒഴുകുകയാണ്. നാം തലകൊണ്ട് ചിന്തിച്ച പാപത്തിന്റെ പരിഹാരത്തിനു വേണ്ടി യേശുവിതാ ശിരസിൽ മുൾക്കിരീടം വഹിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ 312 പൗണ്ട് തൂക്കമുള്ള മരക്കുരിശും എടുത്തുകൊണ്ട് യേശു നടന്നു നീങ്ങുന്ന കാഴ്ച. പഴയ നിയമം നിഴലും പുതിയ നിയമം പൊരുളും ആണെങ്കിൽ, പ്രതിരൂപവും സ്വരൂപവുമാണെങ്കിൽ, ഇസ്ഹാക്ക് യാഗമായി തീരേണ്ട വിറകും എടുത്തുകൊണ്ട് അവൻ തോളിൽ ചുമന്നുകൊണ്ട് മോരിയാ മലയിലേക്ക് നീങ്ങുന്ന രംഗം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പാടിയത്, ഇവിടെ പുത്രൻ കൈകളിലാണി തറയ്ക്കപ്പെട്ടു, ഇസഹാക്കിന്റെ കെട്ടുകളെ ഛേദിച്ചതും ഇവിടെ. ഇസഹാക്ക് എവിടെ? ഇസഹാക്കിന് പകരം ആട്ടിൻകുട്ടി മരിക്കേണ്ടി വന്നു. അതേ കാൽവറി മലമുകളിൽ മനുഷ്യവർഗത്തിന്റെ പാപവും ശാപവും സ്വയം ഏറ്റെടുത്ത് യേശു കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നു. 312 പൗണ്ട് തൂക്കമുള്ള ഭാരമേറിയ, എടുക്കാൻ ബുദ്ധിമുട്ടുള്ള ആ മരക്കുരിശുമേന്തി വീണും എഴുന്നേറ്റും യേശു മോരിയാ മലയിലേക്ക് നടന്ന് നടന്ന് നീങ്ങുകയാണ്. യേശു വീഴുന്ന സമയത്ത് പടയാളികൾ ചാട്ടവാറുകൾ കൊണ്ട് അവനെ ക്രൂരമായി അടിക്കുകയാണ്. അവന്റെ ദേഹത്തുനിന്ന് രക്തം ധാരധാരയായി ഒഴുകുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നിട്ട് ഗോകുൽത്തായിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവന്റെ രണ്ട് കൈകളും ചേർത്ത് വെച്ച് 6 ഇഞ്ച് ആണിയുള്ള, 6 ഇഞ്ച് വലിപ്പമുള്ള ആണി കൊണ്ട് കൈത്തണ്ടിൽ അവനടിക്കുകയാണ്. കൈവെള്ളയിലല്ല കേട്ടോ, ഈ കൈത്തണ്ടിൽ. കൈവെള്ളയിലാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കൈത്തണ്ടിലാണ് ഈ 6 ഇഞ്ച് നീളമുള്ള ആണി കൊണ്ട്, അതിന് കൂട കൊണ്ടാണ് അടിക്കുന്നത്. ആണിയുടെ കുട, അതിൻ്റെ കുട കൈവെള്ളയോളം വലിപ്പമുള്ള കുട എന്ന് പറഞ്ഞാൽ അത് മരക്കുരിശോട് ചേർത്ത് വെച്ചടിക്കുമ്പോൾ പറിഞ്ഞു പോകാതിരിക്കാൻ രണ്ട് കൈകളിൽ ആണി കൊണ്ട് ആഞ്ഞടിക്കുകയാണ്. നീ കൈകൾ കൊണ്ട് ചെയ്ത പാപത്തിന്റെ പരിഹാരത്തിനാണ് യേശുവിന്റെ കൈകളിൽ, പാവനമായ ആ കൈകളിൽ ആണി അടിയേറ്റത്. രണ്ട് കാലും ചേർത്ത് വെച്ച്, ഈ കാലിങ്ങനെ ചേർത്ത് വെക്കുമ്പോൾ ഉള്ള അനുഭവം നമുക്കറിയാമല്ലോ. 12 ഇഞ്ച് നീളമുള്ള ആണി കൊണ്ട് യേശുവിൻ്റെ പാദങ്ങൾ ചേർത്ത് വെച്ച് ആഞ്ഞടിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കൈകൾ നീ കാലുകൊണ്ട് ചെയ്ത ദൈവഹിതമില്ലാത്ത വഴികളിലൂടെ നടന്നതിന് പകരം, ദൈവത്തിന് ഇഷ്ടമില്ലാത്ത പാദങ്ങളിലൂടെ പാപവഴികളിലൂടെ നടന്നതിന് പകരം യേശു കാലുകളിൽ ആണിയടിയേറ്റു. കൈകളിലൂടെയും കാലുകളിലൂടെയും കവിൾത്തടങ്ങളിലൂടെയും യേശുവിന്റെ ശിരസിലൂടെയും രക്തം ധാരധാരയായി ഒഴുകുമ്പോൾ എന്റെയും നിങ്ങളുടെയും പാപത്തിന്റെ പരിഹാരത്തിനായിരുന്നു എന്നുള്ള ആ വലിയ രഹസ്യം നാം മറന്നു പോകരുത്. അതിനുശേഷം ആ വലിയ മരക്കുരിശ് വലിയ വടം കൊണ്ട് കെട്ടി 4 ഇഞ്ച് താഴ്ചയുള്ള കുഴിയിലേക്ക് അത് ഇറക്കി. പ്രിയപ്പെട്ടവരെ, യേശുവിനെ അവർ ക്രൂശിക്കുകയാണ്. യേശുവിന്റെ ക്രൂശ് മരണം കാണാൻ ശക്തിയില്ലാഞ്ഞിട്ട് പ്രകൃതി പോലും മുഖം മറച്ചു. യേശുവിന്റെ നഗ്നത കാണുവാൻ കഴിയാതെ നീതി സൂര്യനായ ക്രിസ്തു ക്രൂശിൽ കിടക്കുന്ന കാഴ്ച കണ്ടുകൊണ്ട് സൂര്യൻ തന്റെ മുഖം മറച്ചു കളഞ്ഞു. ഭൂമിയിലെല്ലാം വലിയ കൂരിട്ടുണ്ടായി. പ്രിയപ്പെട്ടവരെ, പാറകൾ പിളർന്നു, ശവക്കല്ലറകൾ തുറക്കപ്പെട്ടു എന്നൊക്കെ നാം തിരുവെഴുത്തുകളിൽ വായിക്കുന്നുണ്ടല്ലോ. വിശദീകരിക്കുവാൻ ഞാൻ സമയമെടുക്കുന്നില്ല. അവന്റെ അസ്ഥി ഒന്നും ഒടിഞ്ഞു പോകത്തില്ലെന്നുള്ള, നീതിമാന്റെ അസ്ഥി ഒന്നും ഒടിഞ്ഞു പോകത്തില്ലെന്നുള്ള പ്രവചനവും നിറവേറിയതായി നാം വായിക്കുന്നുണ്ട്. യേശുവിന്റെ വിലാപ്പുറത്ത് ഒരു പടയാളി കുന്തം കൊണ്ട് കുത്തി. ലോകത്തിന്റെ പാപത്തിന്റെ മോചനമായ രക്തവും വെള്ളവും ഒഴുകി. ഒരു ചിന്തകൻ, പഴയ ഒരു പഴമൊഴിയുണ്ട്, ഈ രക്തം വെള്ളവും ഒരന്ധന്റെ കണ്ണുകളെ തുറന്നു എന്ന് ഒരു കഥയും ചിലരുടെ പ്രസംഗങ്ങളിലൂടെ ഞാൻ കേട്ടിട്ടുണ്ട്. യേശുവിനെ അങ്ങനെ 5 കോടതികളിൽ 7 പ്രാവശ്യം വിസ്തരിച്ചു. ന്യായാധിപന്മാരെല്ലാം ഒരു കാര്യം വിളിച്ചു പറഞ്ഞു, ഇവൻ പാപമില്ലാത്ത ദൈവത്തിന്റെ പുത്രൻ. പീലാത്തോസിന്റെ ഭാര്യ ഗ്ലോഡിയ വന്ന് പറയുന്നു, സ്വപ്നത്തിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായി. ഗ്ലോഡിയ ഈ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന് പീലാത്തോസിനോട് പറയുന്ന രംഗവും നമുക്ക് വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. ഈ ദുഃഖവെള്ളി ഒരു തിരുത്തൽ ദിവസമാണ്. ഭാര്യ പറയുന്നു, ഈ നീതിമാന്റെ കാര്യത്തിൽ ഇടപെടരുത്. നാം തിരുത്താൻ സ്വയം തയ്യാറാകണം.
നാം തെറ്റുകളെ തിരുത്തി പുതിയൊരു ജീവിതത്തിന് തുടക്കം കുറിക്കുവാൻ ഈ നല്ല വെള്ളിയാഴ്ച തീരുമാനിക്കണം. നാം തിരുത്തൽ സ്വീകരിക്കുന്നവരാണോ അതോ നിരസിക്കുന്നവരാണോ? രണ്ടാമത്തെ ശബ്ദം മർക്കോസിന്റെ സുവിശേഷം 14:52 ഒപ്പം സഹിക്കേണ്ട പത്രോസ്, യേശുവിൽ നിന്ന് ഒരുപാട് അത്ഭുതങ്ങൾ കേൾക്കേണ്ട പൗലോസ് സുഖത്തിന്റെ പിന്നാലെ, മേളയുടെ പിന്നാലെ പോവുകയാണ്. തീ കായാൻ പോയിരിക്കുന്ന രംഗം. സഹനത്തിന്റെ പാതയിൽ സഞ്ചരിക്കേണ്ട പത്രോസ് ഇപ്പോൾ, അതുകൊണ്ടാണ് ഗലീലക്കാരത്തി ചോദിക്കുന്നത്, നിന്റെ ഉച്ചാരണവും സംസാരവും കേട്ടിട്ട്, നിന്നെ കണ്ടിട്ട് യേശുവിന്റെ കൂടെയുള്ള ആളാണെന്ന് എന്ന് പറയുന്നു. പ്രിയപ്പെട്ടവരെ, പ്രകൃതിയുടെ ശബ്ദം നാം തിരിച്ചറിയണം. കോഴി കൂകി, പ്രപഞ്ചം ഉണർന്നു. കാൽവരിയിൽ ഉയരുന്ന ശബ്ദം, പിതാവേ എൻ്റെ ആത്മാവിനെ നിന്റെ കൈകളിൽ ഏൽപ്പിക്കുന്നു. മറുപടി, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. പ്രിയപ്പെട്ടവരെ, ആ കടലിലേക്കും പറുദീസ പടർന്നു കയറി. മൂന്ന് കുരിശുകളാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. യേശുവിൻ്റെ ഇടത്തും വലത്തും രണ്ട് കള്ളന്മാരെ ക്രൂശിച്ചു എന്ന് വേദപുസ്തകം പറയുന്നു. ഒരു കുരിശ് പ്രതിഷേധത്തിന് ശബ്ദമായിരുന്നു. നീ ക്രൂശിൽ നിന്നിറങ്ങി വാ, ഞങ്ങളെയും രക്ഷിക്കെന്ന് പറയുന്ന പ്രതിഷേധത്തിന്റെ ശബ്ദം. വലത്തുഭാഗത്ത് കിടന്ന കുരിശിൽ കിടന്ന കള്ളൻ അനുതാപത്തിന്റെ ശബ്ദമായിരുന്നു. ഈ കുരിശിൽ കിടക്കുമ്പോൾ അവൻ കേൾക്കുന്ന, ഇവർ ചെയ്യുന്ന എന്തെന്നാൽ ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള യേശുവിന്റെ പ്രാർത്ഥന. ഇവനൊരു നീതിമാനായിരുന്നു എന്നുള്ള ബോധ്യം, ഇവൻ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കും, പറുദീസയിലെത്തുമെന്നുള്ള ബോധ്യം അവനുണ്ടാകുന്നു. അവൻ ഏറ്റുപറയുന്നു. അതുകൊണ്ടാണ് നമ്മൾ സാധാരണയായി ചെല്ലാറുള്ളത്, ഞങ്ങളുടെ ആത്മത്തിനതിനാലേ രക്ഷയുണ്ടായി എന്ന സ്ലീബായേ ഞങ്ങൾ കുമ്പിടുന്നു, മശിഹാ തമ്പുരാനേ നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർത്തുകൊള്ളണമേ എന്ന് കള്ളനോടുകൂടെ ഞങ്ങളും ചൊല്ലുന്നു. ഞങ്ങളുടെ ആത്മത്തിനതിനാലേ രക്ഷയുണ്ടായി. ഈ കള്ളനെ തൻ്റെ പാപങ്ങൾ ദൈവസന്നിധിയിലേറ്റു പറഞ്ഞപ്പോൾ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണം തന്റെയും കൂടെ ആണ് എന്നുള്ള ബോധ്യം തനിക്കുണ്ടായപ്പോൾ അവൻ അനുതാപത്തോടെ യേശുവിലേക്ക് അടുത്തു വരികയാണ്. അന്ന് തന്നെ ദൈവം ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും എന്ന വലിയ വാഗ്ദാനം അവന് നൽകുകയാണ്. മൂന്നാമത്തെ കുരിശ് വീണ്ടെടുപ്പിന്റെ കുരിശാണ്.
ഇന്ന് നീ പറുദീസയിൽ, കർത്താവിന്റെ പറുദീസ കള്ളന് പകർന്നു കിട്ടിയതുപോലെ. പ്രിയപ്പെട്ടവരെ, ആദാമ്യ പാപത്തിൽ വീണ് ശിക്ഷയ്ക്കും മരണത്തിനും നിത്യനരകത്തിനും വിധിക്കപ്പെട്ട മനുഷ്യവർഗം യേശുവിന്റെ ക്രൂശിങ്കിലേക്ക് അടുത്ത് വരുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് നിത്യമായ ദൈവരാജ്യമാണ്, പറുദീസയാണ്, വീണ്ടെടുപ്പിന്റെ കുരിശ്. ആ ക്രൂശിലേക്ക് ഒന്ന് അടുത്തു വരുമോ? നമുക്കറിയാം, ഹെലീന രാജ്ഞി യേശുവിന്റെ കുരിശ് കണ്ടെത്തിയ കഥ. ആ കുരിശ് കണ്ടെത്താൻ അവൾ നടത്തിയ, രാജ്ഞി നടത്തിയ ശ്രമം, മൃതശരീരം ആ കുരിശിൽ സ്പർശിച്ച മൃതശരീരം ജീവിച്ചെഴുന്നേറ്റപ്പോഴാണ് ഇതാണ് യേശുവിന്റെ കുരിശെന്ന് അവൾക്ക് ബോധ്യപ്പെട്ടത് എന്ന ചരിത്രം നാം പ്രസംഗങ്ങൾ ശ്രവിച്ചിട്ടുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, കുരിശിന്റെ ചുവട്ടിലേക്ക് നീ മുട്ടുമടക്കുക. വലിയ നിലവിളിയോടെ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പശ്ചാത്താപത്തോടെ യേശുവിന്റെ അരികിലേക്ക് നീ ഓടി അടുത്ത് വരിക. ആ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുക. നിന്റെ ജീവിതത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ യേശു മതിയായവൻ.